ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നഗരപരിധിയിൽ ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം അവതാളത്തിൽ. ജലവിതരണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് വരോട് മേഖലയിലെ നഗരസഭാ കൗൺസിലർമാർ ജല അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. വരോട്, സൗത്ത് പനമണ്ണ, നാലാം മൈൽ, വീട്ടാമ്പാറ, ചീനിക്കപ്പറമ്പ്, കോലോത്തുപറമ്പ് പ്രദേശങ്ങളിലാണ് പത്ത് ദിവസത്തോളമായി ജലവിതരണം അവതാളത്തിലായത്. ശുദ്ധജല പദ്ധതിയുടെ സ്രോതസ്സായ മീറ്റ്ന തടയണ ജലസമൃദ്ധമായിട്ടും ശുദ്ധജല വിതരണം കാര്യക്ഷമമല്ലെന്നാണ് പരാതി. പ്രശ്നം ഉടൻ പരിഹരിക്കാമെന്ന ഉറപ്പ് ലഭിച്ച ശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. കൗൺസിലർമാരായ കെ അബ്ദുൾ നാസർ, ടി ലത, അക്ബർ അലി, ശ്രീകുമാർ, ടി സബിത എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. തോട്ടക്കര മേഖലയിലും ജലക്ഷാമത്തെ ചൊല്ലി പരാതിയുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.